എല്ലാവർക്കും സ്വാഗതം. മഹാബലിപുരത്ത് ഇനി ഞങ്ങൾ കാണുന്നത് കൃഷ്ണാസ് ബട്ടർ ബോൾ അഥവാ ശ്രീകൃഷ്ണൻ്റെ വെണ്ണയുരുള എന്നറിയപ്പെടുന്ന അത്ഭുതമാണ്. ദൂരെയായി ചെരിഞ്ഞ ഒരു വലിയ പാറയിൽ തങ്ങിയിരിക്കുന്ന ഇക്കാണുന്ന പാറക്കഷ്ണത്തെയാണ് കൃഷ്ണാസ് ബട്ടർ ബോൾ എന്ന് വിളിക്കുന്നത്. തമിഴിൽ ഇതിന് ആകാശദൈവത്തിൻ്റെ കല്ല് എന്നർത്ഥം വരുന്ന വാൻ ഇരൈ കൽ എന്നും വിളിക്കുന്നുണ്ട്. പുല്ല് വിരിച്ച വലിയ ഒരു ഗ്രൗണ്ടിനോട് ചേർന്നാണ് അത്ഭുതകരമായ രീതിയിൽ ബാലൻസ് ചെയ്തിരിക്കുന്ന ഈ പാറക്കഷ്ണം ഉള്ളത്. 1200 വർഷത്തെ പഴക്കം കണക്കാക്കിയിരിക്കുന്ന ഈ പാറക്കല്ലിന് ഏകദേശം 6 മീറ്റർ ഉയരവും 5 മീറ്റർ വീതിയും 250 ടൺ ഭാരവും ഉണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഹിന്ദു പുരാണങ്ങൾ പ്രകാരം ശ്രീകൃഷ്ണൻ പലപ്പോഴും വെണ്ണ ഉരുളയായി മോഷ്ടിച്ച് കഴിക്കാറുണ്ടായിരുന്നു. അതുപോലെ ഉരുണ്ടിരിക്കുന്നതിനാലാണ് ഇതിനെ ശ്രീകൃഷ്ണൻ്റെ വെണ്ണയുരുള എന്ന് വിളിക്കുന്നത്. പല്ലവ രാജാവായ നരസിംഹവർമ്മനും തമിഴ് രാജാവായ രാജരാജ ചോളനും ഈ കല്ല് ഇവിടെ നിന്ന് ഉരുട്ടി മാറ്റുവാൻ ശ്രമിച്ച് പരാജയപ്പെട്ടിട്ടുള്ളതായി പറയുന്നുണ്ട്. ഞങ്ങൾ പാറയുടെ ചെരുവിലൂടെ വെണ്ണയുരുളയുടെ അടുത്തേക്ക് കയറുകയാണ്. നിരവധി സഞ്ചാരികൾ ഈ പാറയുടെ തണലിൽ വിശ്രമിക്കുന്നുമുണ്ട്. പാറയുടെ മുകൾ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ മറ്റെവിടെയോ നിന്ന് അടർന്നു വന്നതുപോലെയാണ് നമുക്ക് കാണുന്നത്. മറ്റ് മൂന്ന് വശങ്ങളിൽ നിന്ന് കാണുമ്പോഴും വൃത്താകൃതിയാണ് തോന്നുന്നത്. ഈ കല്ലിൻ്റെ വളരെ കുറഞ്ഞ ഭാഗം മാത്രമേ താഴെയുള്ള പാറയിൽ തൊട്ടിട്ടുള്ളൂ. പെട്ടെന്ന് കണ്ടാൽ ഉരുട്ടി മാറ്റാമെന്ന് എല്ലാവർക്കും തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇരിപ്പ്. ഈ കല്ലിൻ്റെ സന്തുലിതാവസ്ഥയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഒരിക്കലും മറിഞ്ഞു വീഴാത്ത തഞ്ചാവൂർ ബൊമ്മൈ എന്ന പാവകൾ നിർമ്മിച്ചതെന്നും കരുതുന്നു. ഉരുട്ടി മാറ്റുവാൻ ശ്രമിക്കുന്ന രീതിയിൽ എല്ലാ സഞ്ചാരികളും ഫോട്ടോകൾ എടുക്കുന്നതും കാണാം. ഞങ്ങളും കല്ലിനെ ഉരുട്ടി മാറ്റുവാൻ ഒരു വൃഥാശ്രമം നടത്തി നോക്കി. 1908 നഗരത്തിൻ്റെ ഗവർണറായിരുന്ന ആർതർ ഹാവ്ലോക്ക് സുരക്ഷാ കാരണങ്ങളാൽ 7 ആനകളെ ഉപയോഗിച്ച് ഈ പാറക്കല്ല് മാറ്റുവാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ട്. നല്ല വെയിലുള്ളതിനാൽ അധികം നേരം ഇവിടെ നിൽക്കുവാൻ കഴിയില്ല. ഏതാനും ഫോട്ടോകൾ എടുത്ത ശേഷം ഞങ്ങൾ തൊട്ടടുത്തുള്ള മറ്റു കാഴ്ചകൾ കാണാൻ പോവുകയാണ്. വലിയ പാറച്ചെരുവിൻ്റെ മറ്റൊരു ഭാഗത്തായി 2 കല്ലുകളുടെ ഇടയിലൂടെ കടന്ന് മറുഭാഗത്തേക്ക് പോകുവാൻ സാധിക്കും. ഇവിടെ കാണുന്ന വലിയ പാറയിൽ നിരനിരയായി ഉളികൊണ്ട് കൊത്തിയുണ്ടാക്കിയ ചെറിയ കുഴികൾ കാണുന്നുണ്ട്.
പഴയ കാലത്ത് വലിയ പാറക്കല്ലുകൾ പിളർത്തിയെടുക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന ഒരു ടെക്നോളജിയാണ് ഇത് എന്ന് ഗൈഡ് വിശദീകരിക്കുന്നുണ്ട്. അടുത്തടുത്തുണ്ടാക്കിയ ഇത്തരം ചെറിയ കുഴികളിൽ പഞ്ഞി കുത്തി നിറച്ച ശേഷം തുടർച്ചയായി വെള്ളം വീഴ്ത്തുമ്പോൾ പഞ്ഞി വികസിക്കുകയും പാറ പിളർന്നു വരികയും ചെയ്യുമെന്നാണ് പറയുന്നത്. മറ്റൊരു വലിയ പാറയിൽ വൃത്താകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. നല്ല ഫിനിഷിംഗ് നിർമ്മിച്ചിട്ടുള്ള ഈ ടാങ്കിൽ ഇപ്പോഴും വെള്ളം കിടക്കുന്നുമുണ്ട്. ഇതിനടുത്ത് തന്നെയുള്ള മറ്റ് പാറകളിൽ കൊത്തിയെടുത്ത ക്ഷേത്രങ്ങളും കാണാം. ഇവിടെയുള്ള മൂന്ന് ക്ഷേത്രങ്ങളിൽ ഒന്നിൽ വിവിധ രൂപങ്ങൾ മനോഹരമായി കൊത്തിവെച്ചിട്ടുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ പ്രതിഷ്ഠയൊന്നും കാണുന്നുമില്ല. എന്നാൽ തൊട്ടടുത്തുള്ള മറ്റൊരു ശ്രീകോവിലിൽ ശിവലിംഗ പ്രതിഷ്ഠ കാണുന്നുണ്ട്. മൂന്നാമത്തെ ശ്രീകോവിലിലും പ്രതിഷ്ഠകളൊന്നും തന്നെയില്ല. ഇവിടെയെല്ലാം ദേവീദേവന്മാരുടെ കൊത്തുപണികൾ അതിമനോഹരമാണ്. ഇവിടെയെല്ലാം വിവിധ പോസുകളിൽ ഞങ്ങൾ ഫോട്ടോകളൊക്കെ എടുത്തു. ഈ ഭാഗത്തെ കാഴ്ചകൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾ ശ്രീകൃഷ്ണൻ്റെ വെണ്ണയുരുള ഇരിക്കുന്ന പാറയുടെ മുകൾ ഭാഗത്തേക്ക് പോവുകയാണ്. നിരവധി സഞ്ചാരികൾ അപ്പോഴും വെണ്ണയുരുളയുടെ ചുവട്ടിൽ ഫോട്ടോകൾ എടുത്തുകൊണ്ട് നിൽക്കുന്നത് കാണാം. കുറേ കൂടി മുകളിലേക്ക് കയറുമ്പോൾ വിവിധ രൂപങ്ങളിലുള്ള കല്ലുകളും ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. വീണ്ടും മുകളിലേക്ക് കയറുമ്പോൾ ഗണേശരഥം എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രം ഉണ്ട്. നേരത്തെ നമ്മൾ കണ്ട പഞ്ചരഥ ക്ഷേത്രങ്ങളുടെ മാതൃകയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഗണപതിയുടെ പ്രതിഷ്ഠയും ഇപ്പോൾ പൂജയുമുള്ള ക്ഷേത്രമാണ് ഇത്. കുറച്ചുകൂടി മുകളിലേക്കായി വലിയ ഒരു പാറയിൽ കൊത്തിയുണ്ടാക്കിയിരിക്കുന്ന വരാഹ ക്ഷേത്രം ഉണ്ട്.
ഇതിൻ്റെ പില്ലറുകളിൽ ചൈനീസ് വ്യാളി രൂപങ്ങൾ ആണ് കൊത്തിയിട്ടുള്ളത്. അക്കാലത്തെ ചൈനീസ് ബന്ധമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ ഭിത്തികൾ മുഴുവനായും വിവിധ ദൈവങ്ങളുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ളത് വരാഹ രൂപമായതിനാലാണ് ഇതിന് വരാഹക്ഷേത്രമായി പറയുന്നത്. ഇനിയും കുന്നിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ കുന്നിന് മുകളിലായി വലിയൊരു കോട്ട പോലെയുള്ള നിർമ്മിതി കാണാം. ഇത് രായഗോപുരം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വിജയനഗര സാമ്രാജ്യകാലത്ത് നിർമ്മിച്ച ഒരു പൂർത്തീകരിക്കാത്ത നിർമ്മിതിയാണ്. രായഗോപുരത്തിൻ്റെ നടുവിലായി കാണുന്ന 4 ചിത്രത്തൂണുകളിൽ അതിമനോഹരമായ കൊത്തുപണികൾ കാണാം. ഇതിൻ്റെ കൊത്തുപണികളും ശൈലിയും മറ്റും വിജയനഗര സാമ്രാജ്യകാലത്ത് ഉള്ളതുപോലെയാണ് കാണുന്നത്. നിരവധി ദക്ഷിണേന്ത്യൻ സിനിമകളുടെ ഷൂട്ടിംഗ് സെറ്റ് ആയിരുന്നു ഇവിടം. മഹാബലിപുരത്ത് ഇനിയും ഒരുപാട് കാഴ്ചകൾ ബാക്കിയുണ്ട്. മുഴുവനായി കാണണമെങ്കിൽ 3-4 ദിവസമെങ്കിലും ഇവിടെ തങ്ങേണ്ടി വരും. ഏതായാലും ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് തിരികെ പോവുകയാണ്. വീണ്ടും കാണാം. Good bye.